ഈ കേസ് വളരെ ഒരു Challenging ആയിട്ടുള്ള കേസായിരുന്നു. ഒരു തരത്തിലുള്ള ഒരു സൂചനയില്ലാത്തൊരു കേസ്. ആ കേസിൽ ഞാൻ അന്നത്തെ ADG വരുന്ന സന്ധ്യ മാഡത്തിൻ്റെ കീഴിലുള്ള അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. കൂടെ അന്നത്തെ SP ആയിരുന്ന ഉണ്ണിരാജ് സാറുണ്ടായിരുന്നു, മധു സാറുണ്ടായിരുന്നു, പിന്നെ എൻ്റെ കൊളീഗ്സായിരുന്ന സുദർശനും സോജനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്വേഷണം ഏറ്റെടുത്ത് വിശദമായ അന്വേഷണം നടത്തി. പ്രതിയെ പിടിക്കുന്ന എത്രയോ മുൻപ് തന്നെ, ഞങ്ങൾ അന്വേഷണം ഏറ്റെടുക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ യഥാർത്ഥ പ്രതിയുടെ DNA extract ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വീട്ടിൽ നിന്ന് കിട്ടിയ മെയിൽ DNA യുടെ ആളെ കണ്ടെത്തുക, അവകാശിയെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുൻപിലുള്ള ഒരു ദൗത്യം. അപ്പോൾ അതിൽ ഞങ്ങൾ അന്വേഷണം ഏറ്റെടുത്ത് 10-12 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പ്രതിയെ കിട്ടിയത്. അത് കറക്റ്റായിരുന്നു. അത് പല കോണുകളിൽ നിന്ന് പല ആരോപണങ്ങളും വന്നിരുന്നു. ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം ഞങ്ങൾ കൃത്യമായ സയൻറ്റിഫിക്കായുള്ള അന്വേഷണം നടത്തി സയൻറ്റിഫിക് എവിഡൻസോടുകൂടിയാണ് ഞങ്ങൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, കുറേ ഓറൽ എവിഡൻസ് ഉണ്ടായിരുന്നു, പ്രതി ഇറങ്ങിപ്പോകുന്ന കണ്ട ആളുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുതടച്ച ഒരു കുറ്റപത്രം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചു. പിന്നെ അതിനുശേഷം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, അദ്ദേഹത്തെ എടുത്തു പറയണം, അദ്ദേഹം ഞങ്ങളുടെ റിട്ടയർഡ് SP Radhakrishnan sir, പിന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് അഡ്വക്കേറ്റ്സ്, അവരെല്ലാം അശ്രാന്ത പരിശ്രമം നടത്തി. ഞങ്ങൾ പല സമയത്തും ഡിസ്കസ് ചെയ്ത് വിശകലനം ചെയ്ത് എല്ലാം എടുത്ത എഫർട്ടിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു
ഈ സാക്ഷിമൊഴികളില്ലാതെ ഇത്തരം ഒരു വലിയ പ്രമാദമായ ഒരു കേസിന്റെ ഒരു പൂർണ്ണതയിലേക്ക് പോകുമ്പോൾ എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു തുടക്കത്തിലുള്ള ഒരു ശാസ്ത്രീയമായ ഒരു അപഗ്രഥനങ്ങളും അത് ഈ കേസിൽ വളരെ നിർണായകമായിരുന്നു.
എക്സാക്ട്ലി. കാരണം അവരെ ആ സംഭവ സ്ഥലത്ത് തന്നെ കിട്ടിയ എവിഡൻസസ്, അതിൽ നിന്ന് പ്രതിയിലേക്ക് നയിച്ച കാര്യങ്ങൾ, ഇപ്പോൾ പ്രതിയുടെ വിക്ടിമിൻ്റെ നെയിൽ ക്ലിപ്പിങ്സിൽ നിന്ന് കിട്ടിയ Male DNA, വിക്ടിമിൻ്റെ പുറകു ഭാഗത്ത് കടിച്ചിട്ടുണ്ടായിരുന്നു അക്യൂസർ, ആ അക്യൂസറിൻ്റെ ആ സലൈവയിൽ നിന്ന് കിട്ടിയ DNA, വിക്ടിമിൻ്റെ ചുരിദാർ ടോപ്പിൽ നിന്ന് ബോത്ത് സ്ലീവ്സ് എന്ന് വെച്ചാൽ DNA. അതിലെ ഒരു കാര്യമുണ്ടായിരുന്നു, ഈ വിക്ടിമും ഈ പ്രതിയും തമ്മിലുള്ള മൽപ്പിടുത്തത്തിനിടയിൽ രക്ഷപ്പെടാൻ വേണ്ടി വിക്ടിം പ്രതിയുടെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ബ്ലഡ് ഈ വിക്ടിമിൻ്റെ സ്ലീവ്സിലെല്ലാമായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ബ്ലഡ് DNA, പിന്നെ വീടിൻ്റെ പുറകുവശത്തെ കട്ടളപ്പടിയിൽ നിന്ന് കിട്ടിയ ബ്ലഡിൽ നിന്നുള്ള DNA, ഇതെല്ലാം വൺ ആൻഡ് the same പേഴ്സൻ്റെ ആയിരുന്നു, ഒരേ ഒരു ആളുടേതായിരുന്നു. അത് ആ വ്യക്തി ആരെന്ന് കണ്ടെത്തലായിരുന്നു നമ്മുടെ ലക്ഷ്യം.
ഈ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യും പ്രൊട്ടസ്റ്റുകളൊക്കെ ഒരുപാടുണ്ടായ ഒരു കേസായിരുന്നു. എപ്പോഴെങ്കിലും സമ്മർദ്ദത്തിന് അടിപ്പെടേണ്ടി വന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ലക്ഷ്യം ശരിയായ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഊഹാപോഹങ്ങളോ അല്ലെങ്കിൽ അസംഷൻസോ ഇല്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോയിട്ട് ആരാണോ പ്രതി അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ പ്രതിക്കെതിരെ തെളിവുകൾ നിരത്തി ബഹുമാനപ്പെട്ട കോടതി മുമ്പായി കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ലക്ഷ്യം. അവിടെ പിന്നെ വേവറിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. സത്യസന്ധമായ അന്വേഷണം പിന്നെ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ വിജയം കൂടിയാണ് ഇന്നത്തെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി.
തികഞ്ഞ സന്തോഷത്തോടെ ഇന്ന് നിൽക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.